പത്തരമാറ്റിന് വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ ഏഴാം മാസ ചടങ്ങ് എത്തിയിരിക്കുകയാണ്. അതിലേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തത് നയനയും ദേവയാനിയും ചേർന്നാണ്. ആ സമയത്ത് നവ്യ നയനയോട് പറയുന്നുണ്ട്, നീ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് മോളെ. പക്ഷേ ഇത് ചെയ്തു തരേണ്ട ആൾ എനിക്കിതൊന്നും ചെയ്തു തരുന്നില്ല. എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന പോലുമില്ല. നേരെയാകും, എന്നെ ശ്രദ്ധിക്കുമെന്ന് കരുതിയിരുന്നതായിരുന്നു. കുഞ്ഞ് വന്നാലെങ്കിലും എന്നെ സ്നേഹിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതുവരെ എന്നെ അംഗീകരിക്കുകയോ എന്നെ കുഞ്ഞിനെ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതേ അവസ്ഥ തന്നെയാണ് എൻ്റെ അമ്മായിയമ്മയ്ക്കും. എൻ്റെ കുഞ്ഞില്ലാതായി പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയാൽ പോയാൽ അവർക്ക് ഏറെ സന്തോഷമാകും എന്നുള്ള ചിന്തയിലാണ് അവർ രണ്ടുപേരും നടക്കുന്നത്. കുഞ്ഞ് വന്നാലെങ്കിലും അവർ ശരിയാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുകയാണ് നവ്യ. അപ്പോൾ ഇത് കേട്ടിട്ട് നയന ആശ്വസിപ്പിച്ച് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും ചേച്ചി. കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകും. ആ കുഞ്ഞിനെ കണ്ടാൽ അവൻ്റെ മനസ്സ് മാറും, എല്ലാം ശരിയാകും. ഞാനും ആദർശേട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഞങ്ങൾ സ്നേഹത്തിലായില്ലേ, അതുപോലെ നിങ്ങളും സ്നേഹത്തിലാകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് നയന. അതേസമയം നമ്മുടെ അഭിയുടെ കാമുകി നാട്ടിലെത്തുകയാണ്. എന്നിട്ട് അഭിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അഭിയോട് തന്നെയും കുഞ്ഞിനെയും ഏറ്റെടുക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ നമുക്കൊരു കുഞ്ഞുണ്ട്. ആ ഒരു കാര്യത്തിൽ നാട്ടുകാർ നമ്മളെ കളിയാക്കാതിരിക്കാനും എന്നെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് സഹിക്കാൻ വയ്യാതെ കണ്ടു നിൽക്കാൻ ആവാതെയുമാണ് ഞാൻ നാട് വിട്ടത്. പക്ഷേ ഇന്നെനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മുടെ കുഞ്ഞ് അവൻ്റെ അച്ഛനെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. അച്ഛനില്ല എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം നീയാണല്ലോ അവൻ്റെ അച്ഛൻ. അത് അതിനെക്കൊണ്ട് തന്നെ എൻ്റെ എന്നെയും കുഞ്ഞിനെയും നീ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തൽക്കാലം ഒരു വാടക വീടെടുത്ത് മാറി താമസിച്ചിരിക്കുകയാണ്. പക്ഷെ നീ ഞങ്ങളെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. ഇനിയും നീണ്ടു പോകാൻ പറ്റില്ല. നീ വേറെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കാമുകി. ആ സമയത്ത് അഭി കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വന്നെങ്കിലും അവർ പറയുന്നുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട് ഇല്ലെങ്കിലും നീ ഉണ്ടെന്നേ പറയുകയുള്ളൂ, അതാണല്ലോ നിന്റെ സ്വഭാവം. പക്ഷേ എന്ത് തന്നെയായാലും നീ എന്നെയും കുഞ്ഞിനെയും അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുകയാണ് അഭിയുടെ കാമുകി. അങ്ങനെ ആകെ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് അഭി. ഇനി എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇതെങ്ങനെ അവതരിപ്പിക്കും? ഇവൾ രണ്ടും കൽപ്പിച്ചാണല്ലോ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു പേടിയിൽ നിൽക്കുകയാണ് അഭി. അങ്ങനെ വീട്ടിലെത്തിയ അഭിക്ക് ആകെ ഉറക്കം നഷ്ട അവസ്ഥയിലാണ്. അവൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റിയത്? ഈയിടെയായിട്ട് നിനക്ക് എന്തൊക്കെയോ സ്വഭാവത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ. നിനക്കെന്തോ ഒരു വെപ്രാളവും പേടിയുമുള്ളതുപോലെ. എന്താ നീ വല്ലതും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? നിന്റെ കാമുകിമാരാരെങ്കിലും നിന്നെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള രീതിയിലൊക്കെ നവ്യ ചോദിക്കുന്ന സമയത്ത് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യനെ ടെൻഷനാക്കാനായിട്ട് ഓരോന്ന് സംസാരിച്ച് വരികയാണ്. നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ മിണ്ടാതെ ഒന്ന് നിന്റെ കാര്യം നോക്കിപ്പോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അഭി. ആ സമയത്ത് നവ്യ വളരെയധികം ടെൻഷനോട് കൂടിയാണ് നിൽക്കുന്നത്. ഇവൻ്റെ സ്വഭാവം എന്നാണ് മാറുക ദൈവമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിൽ നിൽക്കുകയാണ് നവ്യ.
അങ്ങനെ ആ ഒരു സമയത്തും കാമുകി വീണ്ടും ഫോൺ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തായി നിന്റെ തീരുമാനം? എന്തായാലും നീ എന്നെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. ഞങ്ങൾ ആ നാട്ടിലെത്തിയിട്ടുണ്ട്, നമുക്കൊന്ന് മീറ്റ് ചെയ്യണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് അതൊന്നും നടക്കില്ല, തൽക്കാലം നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് അനുസരിച്ച് നീ വരണം, അല്ലെങ്കിൽ നേരെ ഞാൻ അനന്തപുരിയിലോട്ടാകും വരിക എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ കാമുകി വിളിച്ചു വരുത്തുകയാണ്. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഏഴാം മാസ ചടങ്ങ് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് വളരെ വിപുലമായിട്ട് തന്നെ ഇത് നടത്തണം. അഞ്ചാം മാസത്തെ ചടങ്ങ് നടക്കി നടത്തിയതുപോലെയല്ല ഏഴാം മാസത്തെ ചടങ്ങ്, അത് നല്ല രീതിയിൽ തന്നെ ആഘോഷമായിട്ട് തന്നെ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അതുപോലെ തന്നെ നയനയും ആദർശിനോട് പറയുന്നുണ്ട്, ഏഴാം മാസ ചടങ്ങൊക്കെ നമുക്ക് ഗംഭീരമായിട്ട് നടത്തണം. ചേച്ചിക്ക് ഏതായാലും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടൊരു ജീവിതം കിട്ടിയിട്ടില്ല, അതിനെക്കൊണ്ട് ചേച്ചിയെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ആ ഡെലിവറി കഴിയണം. കുഞ്ഞ് ആരോഗ്യത്തോടെ നമുക്ക് കിട്ടണമെങ്കിൽ നവ്യയോട് നവ്യേച്ചിയുടെ ഒരു മനസമാധാനവും സന്തോഷവും വളരെ അത്യാവശ്യമാണ്. അതൊരു ഘടകം തന്നെയാണ്. അതിനെക്കൊണ്ട് ചേച്ചിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അഭി ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് നമ്മളൊക്കെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറയുകയാണ് നയന. അതേസമയം അനാമിക ആണെങ്കിൽ ആകെ കുരുപൊട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. എന്നിട്ട് രേവതിയോട് സ്വന്തം അമ്മയോട് വിളിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അഞ്ചാം മാസ ചടങ്ങിന് ചടങ്ങിൻ്റെ അന്നാണ് അവൾ എന്നെ തല്ലിയത്. ഇനി ഇതിനെന്തെങ്കിലും അവൾ നട ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ഇനി ഏഴാം മാസ ചടങ്ങും കൂടെ നടത്തി കഴിഞ്ഞാൽ അവൾക്ക് അഹങ്കാരം കൂടും. കാരണം അവൾക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ട് പല കാര്യങ്ങളുമാണ് മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്തു കൊടുക്കുന്നത്. അവൾക്ക് സമ്മാനങ്ങളും എല്ലാം ഉണ്ടാകും. അതൊന്നും കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു ചടങ്ങ് മുടങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് രേവതി പറയുന്നുണ്ട്, ഒടുക്കത്തെ ഭാഗ്യമാണ് ആ ചേച്ചിക്കും അനിയത്തിക്കും ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുള്ളവർ നടത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ മോളെ മാത്രമാണ് അവർ കാണാതെ പോകുന്നത്. ഏതായാലും മോള് വിഷമിക്കേണ്ട, കാരണം കുറച്ച് ദിവസം കൂടെ അവളെ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. പ്രസവത്തിനായിട്ട് അവൾ വീട്ടിലേക്ക് പോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതി. അതേസമയം കനകയും ഗോവിന്ദനും വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. നവ്യയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഓരോ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അഞ്ചാം മാസത്തെ ചടങ്ങിനേക്കാൾ നമ്മൾ കൊടുത്തതിലും കൂടുതൽ പലഹാരം നമ്മൾ കൊടുക്കണം. അവളെ കൂട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലോ. അവൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഏതായാലും അവളുടെ അമ്മായിയമ്മയിൽ നിന്നും ഭർത്താവിൽ നിന്നുമുള്ള ഒരു സന്തോഷം അവൾക്ക് ലഭിക്കുന്നില്ല. പക്ഷെ ആ ഒരു വിഷമമൊക്കെ മാറിയിട്ട് ആ ഒരു സങ്കടമൊന്നും അവളുടെ മുഖത്തുണ്ടാകാൻ പാടില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പൊന്നുപോലെ അവളെ നോക്കണം. നല്ല രീതിയിൽ തന്നെ അവൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കനകയും ഗോവിന്ദനും. അപ്പോൾ അത് കേട്ടിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചടങ്ങ് നടത്തണം. പലഹാരങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് അവിടേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും.
അങ്ങനെ നയന നവ്യയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇന്നല്ലേ ആ ചടങ്ങ്, ചേച്ചി എന്താ മാറ്റാതെ റെഡിയാവാതെ നിൽക്കുന്നത്, എന്താ ആകെ ഒരു സങ്കടം പോലെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അഭിക്ക് ഒരു ചിന്തയുമില്ല. ഇന്ന് ചടങ്ങായിട്ട് പോലും അവൻ ചടങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എനിക്കൊരു ഡ്രസ്സ് വാങ്ങിത്തരുന്നതിനെ കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല. ഒന്ന് മാറ്റാൻ പോലും റെഡിയാവുന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അവൻ സാധാരണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി അതൊന്നും കാര്യമാക്കണ്ട, അതിപ്പോൾ കാണുന്ന കാര്യമില്ലല്ലോ, ആദ്യം അങ്ങനെ തന്നെയല്ലേ, പിന്നെ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ചേച്ചി നന്നായിട്ട് സുന്ദരിയായിട്ട് ഒരുങ്ങി വാ. എൻ്റെ ചേച്ചി അല്ലെങ്കിലും സുന്ദരി തന്നെയാണ്, പക്ഷെ ഞങ്ങളൊക്കെ വാങ്ങിത്തന്ന ആ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വാ. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ ചടങ്ങ് നമുക്ക് നടത്തണം. അച്ഛനും അമ്മയും ഒക്കെ വളരെയധികം ആഗ്രഹിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവരെയൊക്കെ സന്തോഷിപ്പിക്കേണ്ട, അതിനെക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ ചേച്ചി ഒരുങ്ങിയിട്ട് വാ എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ പിന്നീട് നയന പറഞ്ഞതൊക്കെ കേട്ടിട്ട് കുളിച്ചൊക്കെ ഒരുങ്ങി സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് നവ്യ പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് അഭിയെ തിരക്കുകയാണ്. ആ സമയത്ത് അഭിയെ കാണുന്നില്ല. പിന്നെ ബാൽക്കണിയിലോട്ട് പോകുന്ന സമയത്താണ് വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്ന അഭിയെ കാണുന്നത്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? നിന്നെ കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധി ശ്രദ്ധിക്കുന്നു, എന്തോ ടെൻഷനുള്ള പോലെ എന്തോ വെപ്രാളം ഉള്ളതുപോലെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണല്ലോ. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അഞ്ചാം മാസ അഞ്ചാം മാസ ചടങ്ങിന് നടത്തിയ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ? നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് ആ ചടങ്ങ് നടത്തേണ്ടത്. അതിനെക്കൊണ്ട് നീ കുളിച്ചൊരുങ്ങി വാ. ഒന്നുമില്ലെങ്കിലും ഈ ഡ്രസ്സെങ്കിലും ഒന്ന് മാറിയിട്ട് താഴോട്ട് വാ. എല്ലാവരും നമ്മളെ അവിടെ കാത്തിരിക്കും, നീ വാ എന്നൊക്കെ പറയുകയാണ് അബി അബിയോട് നവ്യ. അങ്ങനെ ഇതും പറഞ്ഞിട്ട് നവ്യ താഴോട്ട് പോവുകയാണ്. പിന്നീട് അബി കുളിച്ചൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് താഴോട്ട് വരികയാണ്. നവ്യ മാറ്റി വരുന്നത് കണ്ടിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും. അങ്ങനെ വളരെയധികം സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നവ്യയോട്. പിന്നീട് കനകയും ഗോവിന്ദനുമൊക്കെ അനന്തപുരിയിലോട്ട് എത്തുകയാണ്. കുറേയധികം പലഹാരങ്ങളുമൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. നവ്യയെ കണ്ട ഉടനെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി കനക കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, മോൾക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കനക. പിന്നീട് ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. അങ്ങനെ കൈകളിൽ എല്ലാവരും വളയിട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ മധുരം നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്തും അഭി വളരെയധികം ടെൻഷനോടുകൂടിയും വെപ്രാളത്തോടു കൂടിയുമാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇനി അവൾ നാട്ടിലെത്തിയതാണല്ലോ, അവളെങ്ങാനും ഇങ്ങോട്ട് കയറി വരുമോ, ഞാൻ ചെന്ന് കണ്ടിട്ടില്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരുമെന്നൊക്കെയാണല്ലോ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതെങ്ങാനും സംഭവിക്കുക സംഭവിക്കുമോ എന്നുള്ള ടെൻഷനിൽ നിൽക്കുകയാണ് അഭി. അങ്ങനെ ആ ഒരു സമയത്താണ് അഭിയുടെ കാമുകി അങ്ങോട്ട് കുഞ്ഞുമായിട്ട് കയറി വരുന്നത്. ആ സമയത്ത് എല്ലാവരും നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ആ ഒരു ചിന്തയിൽ നിൽക്കുകയാണ്.
അനഘ. എങ്ങനെ പിന്നീട് അവളെ അകത്തോട്ട് കയറി വരുന്ന സമയത്താണ് അഭിയും നവ്യയും അവിടെ ഇരിക്കുന്നത് കാണുന്നത്. നവ്യ ഗർഭിണിയാണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഇവൻ വിവാഹം കഴിച്ചോ, ഇവനെന്താ കുഞ്ഞുണ്ടാവാൻ പോവുകയാണോ, ആ പെൺകുട്ടിയെയും ഇവൻ ചതിക്കുകയായിരുന്നോ, അപ്പോൾ എന്നെയും ഇവൻ ചതിക്കുകയായിരുന്നല്ലേ, എന്ത് തന്നെയായാലും അവനെ അവൻ്റെ ആ ഒരു കള്ളത്തരം ഇവിടെ എല്ലാവരോടും വിളിച്ച് പറയണം. അവൻ കള്ളത്തരമാണല്ലോ ചെയ്തിരിക്കുന്നത്. എന്നെയും കുഞ്ഞിനെയും കുറിച്ചുള്ള വിവരങ്ങളൊന്നും അവൻ ഇവിടെ പറഞ്ഞു കാണില്ല. കാരണം അവൻ്റെ വിവാഹം കഴിഞ്ഞ് അവരെ വളൈക്കാപ്പ് ചടങ്ങാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ ഇത് പറഞ്ഞേ പറ്റൂ. എൻ്റെ കുഞ്ഞിനെ അച്ഛനെ എനിക്ക് തിരിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. എൻ്റെ കുഞ്ഞിനോട് അച്ഛനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് എല്ലാ വിവരവും ഇവരെ ഇവിടെയുള്ളവരെ അറിയിച്ചേ പറ്റുകയുള്ളൂ. ഇത് എൻ്റെ കുഞ്ഞിനെ അവകാശപ്പെട്ട വീടാണ് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് അനഘ. അങ്ങനെ പിന്നീട് അകത്തോട്ട് കയറി വരികയാണ്. ആ സമയത്താണ് അഭി അനഘയെ കാണുന്നത്. ആ കാഴ്ച കണ്ടിട്ട് ആകെ ഞെട്ടി ബോധം പോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് അഭി. അങ്ങനെ പിന്നീട് അകത്തോട്ട് കയറി വരികയാണ്. അങ്ങനെ അവളെ കണ്ട ഉടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആരാ, കണ്ടു പരിചയമില്ലല്ലോ, ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചിട്ട് വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്നെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല, പക്ഷെ എനിക്കിങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിട്ട് തന്നെ വന്നതാണ്, എനിക്കിങ്ങോട്ട് വരാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ആദർശ് വന്ന് പറയുന്നുണ്ട്, ഒരു ചടങ്ങിന് ഇങ്ങനെ കയറി വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, എന്തിനാണ് വന്നത് എന്നുള്ള വ്യക്തമായിട്ട് പറയണം. അത് മുത്തശ്ശനോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, ഞങ്ങളൊന്നും ഇങ്ങനെ സംസാരിക്കാറില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത് അഭിയോടാണ്, സംസാരിക്കാനുള്ളത് അഭിയോടാണ് എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് അവനൊരു ഫ്രോഡാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അവൻ്റെ ഭാര്യയുടെ ഏഴാം മാസ ചടങ്ങ് വളൈക്കാപ്പ് ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണോ അവനെക്കുറിച്ച് വന്നിട്ട് ഇങ്ങനെയൊരു അനാവശ്യം പറയുന്നത്? നിങ്ങൾ ആരാണ്, ഇനി അവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ, അല്ലെങ്കിൽ അവൻ്റെ ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ ആരാണ് എന്നുള്ളത് അവൻ്റെ നാവിൽ നിന്ന് തന്നെ നിങ്ങളെല്ലാവരും അറിയണം. ഇത്രയും കാലം ഞാൻ അവനെ ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് അവൻ എന്നെയും ചതിക്കുകയായിരുന്നു, അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ ഈ ചടങ്ങിനിരിക്കുന്ന ഈ പെൺകുട്ടിയെയും ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ് അനഘ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അഭി പറയുന്നുണ്ട്, മുത്തശ്ശ ആദർശേട്ടാ, എനിക്ക് ഇവളെ അറിയത്തൊന്നുമില്ല, ഇവൾ എന്തോ ഉഡായിപ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഞാൻ അറിയില്ല, എൻ്റെ ആരുമല്ല ഇവൾ, ഇവൾ ഓരോന്നും പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നത് നമ്മളെ എന്തെങ്കിലും പറഞ്ഞതാക്കിയിട്ട് പണം തട്ടാനുള്ള വരവാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അനഘ പറയുന്നുണ്ട്, നീ ഇനി ഇവരെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊന്നും നോക്കണ്ട, നീ ഇങ്ങനെയൊക്കെ പറയുമെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എല്ലാ തെളിവുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ എല്ലാവരും ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, ഇവൻ്റെ മുഖച്ഛായല്ലേ, ഇത് ഇവൻ്റെ കുഞ്ഞാണ്. ഇത്രയും കാലം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുകയായിരുന്നു, പക്ഷേ ഇത്രയും കാലം ഞാൻ ഇവൻ ഇവിടെ പറഞ്ഞിട്ട് ശരിയാക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത്. പക്ഷേ എന്നെയും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത് അഭിയുടെയും എൻ്റെയും കുഞ്ഞാണ്. വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഇതാക്കിയിട്ട് അവന് ഒരു അവൻ്റെ ഇതിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവുകയായിരുന്നു. പക്ഷെ എല്ലാവരിൽ നിന്നും ഒരു ചീത്തപ്പേരാവണ്ടെന്ന് കരുതിയിട്ടും ഇവന് വീട്ടിൽ എല്ലാവരോടും സംസാരിച്ചിട്ട് നമ്മുടെ നമ്മളെ കൊണ്ട് സമ്മതിക്ക സമ്മതിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം എന്നെ മാറ്റി നിർത്തി നിർത്തുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് പുറത്ത് പോയിട്ട് ഗൾഫിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിപ്പോൾ അവൻ്റെ അച്ഛനെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവൻ എന്നെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ, എൻ്റെ കുഞ്ഞിനെയും അംഗീകരിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് അനഘ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ കേൾക്കുന്നത്? നീ എന്താ ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് നടക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ജലജ അഭിയോട് ചോദിച്ച് ചൂടാവുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് വീണ്ടും അഭി പറയുന്നുണ്ട്, അമ്മ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇവള് കള്ളത്തരം പറഞ്ഞ് വന്നിരിക്കുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് വന്നാൽ പണം തട്ടാമെന്നുള്ള ആ ഒരു വിചാരത്തിൽ വന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അനഘ അഭിയുടെ നേരെ ചൂടായിട്ട് വരികയാണ്. എന്നിട്ട് അവൻ്റെ ഷർട്ടിനെ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ പറഞ്ഞത്? നീ കള്ളം പറയുന്നോ? എന്നെയും കുഞ്ഞിനെയും നീ തള്ളിക്കളയാൻ ശ്രമിക്കുന്നോ? അതൊന്നും നടക്കത്തില്ല, ഇനി അതൊന്നും നടക്കില്ല. നീ എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. പിന്നെ ഇത് അനന്തപുരിക്കാർക്ക് ഒരു ചീത്തപ്പേരായി മാറും. അതൊന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് നേരിട്ട് വന്ന് ഞാൻ സംസാരിക്കാമെന്ന് കരുതിയത്. നിന്നെ ഞാൻ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നല്ലോ, നീ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നല്ലേ കാര്യം എന്നൊക്കെ പറയുകയാണ് അനഘ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് എന്താണ് നീ കേൾക്കുന്നത്? അല്ലെങ്കിലും ഓരോ ചീത്തപ്പേരുണ്ടാക്കി നടക്കുക നടക്കലാണല്ലോ നിന്റെ ജോലി. പക്ഷെ ഇത്രയും വലിയൊരു ചീത്തപ്പേര് നീ ഉണ്ടാക്കി വെക്കുമെന്നുള്ളത് ഞാൻ കരുതിയില്ല. ഇത് ഞങ്ങൾക്ക് തന്നെ ഒരു മോശം ഇതായിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരു സാഹചര്യം ഇതുവരെ ഈ തറവാട്ടിൽ ഉണ്ടായിട്ടില്ല. നീയും നിന്റെ അമ്മയും ഇവിടെ കാല് എടുത്തു വെച്ചതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. നിങ്ങൾ അതിനായിട്ടാണല്ലോ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചൂടായിക്കൊണ്ട് പറയുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ജലജ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ ഇതൊന്നും വിശ്വസിക്കരുത്. ഇവൻ പറഞ്ഞതുപോലെ ഇവളൊരു ഫ്രോഡാണെന്നാണ് തോന്നുന്നത്. നമ്മളെയൊക്കെ പറ്റിക്കാൻ നോക്കുകയാണ്. അല്ലെങ്കിലും അനന്തപുരിക്കാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ളവരൊക്കെ നോക്കുന്നുണ്ടല്ലോ, അതിലൊരാളാണ് ഇവൾ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീയൊന്ന് നിർത്തുന്നുണ്ടോ? ഇവിടെ നടക്കുന്നത് എന്താണ് എന്നുള്ളത് ഏകദേശം എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു പെൺകുട്ടി ധൈര്യത്തോടു കൂടി തറവാട്ടിൽ കയറി വന്ന് ഇത്തരമൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കും, സത്യമായിരിക്കും. അല്ലാതെ ഒരു പെൺകുട്ടിയും ഇങ്ങനെ സ്വന്തം ഒരു കുഞ്ഞ് ഉണ്ട് എന്നുള്ളതും ഇവനാണ് ഒരച്ഛൻ എന്നുള്ള ഒരാൾ ചൂണ്ടിക്കാണി കാണിച്ചിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇവനാണ് എന്നുള്ളത് പറഞ്ഞിട്ട് ധൈര്യം വരാൻ ധൈര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കുറ്റക്കാരൻ അഭി തന്നെയാണ്. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുകയുള്ളൂ. ഇത് നിന്റെ കുഞ്ഞാണോ എന്നുള്ളത് നീ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളത് എല്ലാവരോടും തുറന്നു പറയ് അഭി. ഇനിയും നീ കള്ളത്തരം മറച്ചു വെക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ചൂടാവുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അനഘ പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അഭിയുടെ മുത്തശ്ശനായതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ഞാൻ മുത്തശ്ശ എന്ന് വിളിച്ചത്. ഇവൻ ഒരു ഫ്രോഡ് തന്നെയാണ്. എന്നെ പോലെ പല പെൺകുട്ടികളെയും ഇവൻ നശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഞാൻ. ഞാൻ ഗർഭിണിയാണ് എന്ന് ഇവനോട് വിളിച്ച് പറഞ്ഞ സമയത്ത് ആദ്യം തന്നെ എൻ്റെ കുഞ്ഞിനെ കളയാനാണ് ഇവൻ പറഞ്ഞത്. നിന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് നിന്നെ വിവാഹം കഴിച്ചോളാം എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് എനിക്ക് കളയാൻ തോന്നിയില്ല. എന്തായാലും ഒരു ജീവനല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അവന് എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുകയായിരുന്നു. പ്രസവിച്ച സമയത്ത് പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ എല്ലാവരെ എല്ലാവരോടും പറഞ്ഞ് ശരിയാക്കിയിട്ട് അംഗീകരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടും നാട് വിടാൻ വേണ്ടിയിട്ടൊക്കെ പറയുകയായിരുന്നു. അതനുസരിച്ച് ഞാൻ പോയതാണ്. പക്ഷേ ഇത്രയും വർഷമായിട്ടും ഇവനെ എന്നെ അംഗീകരിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അംഗീകരിക്കുന്നതോ ഒരു സംസാരവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് നാട്ടിലോട്ട് വന്നത്. എൻ്റെ കുഞ്ഞ് അവൻ്റെ അച്ഛനെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് അനഘ. എന്നിട്ട് ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കിയാൽ മതിയല്ലോ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സത്യങ്ങൾ ബോധ്യപ്പെട്ടോളും എന്നൊക്കെ ഉറച്ച വിശ്വാസത്തിൽ പറയുകയാണ് അനഘ. അങ്ങനെ അതും കൂടെ കേട്ടപ്പോൾ ആകെ ടെൻഷനോട് കൂടി വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നവ്യ. എന്നിട്ട് ആകെ തല കറങ്ങുന്ന, വൊമിറ്റ് ചെയ്യാൻ വരുന്ന ആ ഒരു അവസ്ഥയിലാണ് നവ്യ നിൽക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി നവ്യ അഭിയുടെ അടുത്തേക്ക് വന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? അല്ലെങ്കിലും നിന്റെ സ്വഭാവത്തിൽ പല പെൺകുട്ടികളെയും നീ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കുഞ്ഞുമായിട്ട് അവകാശം പറഞ്ഞിട്ട് ഒരാൾ വരും എന്നുള്ളത് ഞാൻ കരുതിയില്ലടാ. നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ നവ്യ ബോധം കെട്ട് വീഴുകയാണ്. അങ്ങ അങ്ങനെ എല്ലാവരും ടെൻഷനോട് കൂടി നവ്യയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നവ്യയെ എടുത്ത് പൊക്കുകയാണ്. എന്നിട്ട് നവ്യയെ വിളിക്കുന്നുണ്ട്. പക്ഷേ നവ്യ കണ്ണ് തുറക്കുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ നവ്യയെ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്.